ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കുക. ഒളിച്ചോടുന്ന ഓരോ മക്കളും ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. കുറച്ചധികം കാര്യങ്ങളുണ്ട് ഈ വീഡിയോയിൽ സംസാരിക്കാനായിട്ട്. ഒരു നാല് മാസം മുന്നേ കിരൺ എന്ന് പറയുന്ന ഒരു പയ്യനോടൊപ്പം ഒളിച്ചോടിപ്പോയ ദിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. കിരൺ ഹിന്ദുവാണ്, ദിയ മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു സംഭവം കൂടി തന്നെയായിരുന്നു ഈ ഒരു വിഷയം. കണ്ണൂരിലാണ് നടന്നിട്ടുള്ളത് കാര്യങ്ങളൊക്കെ. എന്നാൽ ഇന്ന് ദിയ തിരിച്ച് തന്റെ വീട്ടിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. മടങ്ങി വരാനുണ്ടായിട്ടുള്ള കാരണം തന്റെ കാമുകനും തന്റെ ഭർത്താവുമായ കിരൺ മദ്യപാനിയാണ്, തന്നെ മദ്യം കുടിക്കാനായി പ്രേരിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളടക്കം ദിയ പറയുന്നുണ്ട്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ട് സംസാരിക്കാനായിട്ട്. അതുപോലെ തന്നെ ദിയ തിരിച്ചു വന്നപ്പോൾ വീട്ടുകാർ സ്വന്തം മകളായത് കൊണ്ട് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ ദിയ തന്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് ദിയ ചെയ്ത ചതി സ്വന്തം വീട്ടുകാരോട് മാത്രമല്ല, തനിക്കൊരു എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പയ്യനോട് ഉൾപ്പെടെ ദിയ ചെയ്ത വൻ ഒരു ചതി തന്നെയാണ്. ഒരിക്കലും അത് പൊറുക്കാൻ പറ്റുന്നൊരു ചതിയല്ല. പ്രത്യേകിച്ച് എൻഗേജ്മെന്റ് ആകുന്ന സമയത്ത് അതിനു മുന്നേ തന്നെ ഈ കിരണുമായിട്ട് ദിയ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥിതിക്ക് എൻഗേജ്മെന്റ് വരെ എത്തിക്കേണ്ട കാര്യവുമില്ലായിരുന്നു. മറ്റൊരു പയ്യന്റെ ജീവിതം തുലയ്ക്കേണ്ട കാര്യമില്ലായിരുന്നു. അവൻ അതിൽ പരം നാണക്കേട് വേറെ ഉണ്ടായിട്ടുമില്ലായിരിക്കും. തന്റെ കുടുംബക്കാരെ, നാട്ടുകാരെയും കൂട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിളിച്ചുകൊണ്ട് താൻ കെട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ എൻഗേജ്മെന്റ് ചെയ്യുന്നു. എന്നാൽ എൻഗേജ്മെന്റ് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്കകം തന്നെ ആ പെണ്ണ് ഇഷ്ടപ്പെട്ട പയ്യനോട് ഒളിച്ചോടുന്നു. ഇവരുടെ പ്രണയം എവിടെ നിന്നാണ് തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്ലിനിക്കിൽ നിന്നുമാണ് ദിയയുടെയും കിരണിന്റെയും പ്രണയം തുടങ്ങുന്നത്. കിരൺ ആ ക്ലിനിക്കിലെ ഡോക്ടറിന്റെ വൈഫിന്റെ ഡ്രൈവറായിരുന്നു. അതുപോലെ ആ ക്ലിനിക്കിലെ ഒരു സ്റ്റാഫായിരുന്നു ദിയ. ഇങ്ങനെയാണ് ഇവർ രണ്ടുപേരും പ്രണയത്തിലാകുന്നത്. പ്രണയത്തിലൊക്കെ ആയിട്ട് അവസാനം രണ്ടുപേരും കൂടി ഒളിച്ചോടുന്നു. ഒളിച്ചോടുന്നതിന് മുന്നേ തന്റെ കുടുംബത്തിനെയും അതുപോലെ തന്നെ എൻഗേജ്മെന്റ് കഴിച്ച ഒരു പയ്യന്റെ ജീവിതം അടക്കം ചെളിവാരി അടിച്ചുകൊണ്ട് നാറ്റിച്ചു കൊണ്ടുപോവാണ് ദിയ പോകുന്നത്. ആ പയ്യനുണ്ടായിട്ടുള്ള മാനനഷ്ടത്തിന് ദിയ കണക്ക് പറയുമോ? എവിടെ കണക്ക് പറയും? ഉണ്ടായ കണക്കുകളെല്ലാം കണക്ക് തന്നെയാണ്, ഒന്നൊന്നര കണക്ക്. ആ പയ്യൻ അനുഭവിക്കുന്നത് ചിലപ്പം പല രീതിയിലുള്ള ട്രോമകളായിരിക്കും, പറയാൻ പറ്റത്തില്ല. നിനക്ക് കഴിവില്ലാത്തതുകൊണ്ടായിരിക്കും അവള് പോയത്, ഇങ്ങനത്തെ വാക്കുകൾ വരെ ചിലപ്പോൾ കൂട്ടുകാരുടെ ഇടയിൽ നിന്നും കേട്ടേക്കും. അങ്ങനെ പല രീതിയിലുള്ള ആട്ടലും തുപ്പലും ആ യുവാവ് കേട്ടിട്ടുണ്ടായിരിക്കും, കേൾക്കാതിരിക്കാൻ വഴിയില്ല. കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം ഉള്ളത് കൊണ്ട് തന്നെ ശാപമായിരിക്കാം, അല്ലെങ്കിൽ വിധിയായിരിക്കാം. ദിയ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വന്നു. അതിന്റെ റീസൺ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമിത മദ്യപാനവും അതുപോലെ തന്നെ ഉപദ്രവവും കാരണമാണ് ദിയയ്ക്ക് കിരണോടൊപ്പം ജീവിച്ച് തുടർന്ന് പോകാൻ സാധിക്കാതെ തിരിച്ച് വീട്ടിലോട്ട് എത്തുകയും വീട്ടുകാർ നേരെ ഗൾഫിലോട്ട് പടച്ചു വിടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നാട്ടിൽ നിർത്തി കഴിഞ്ഞാൽ അത്യാവശ്യം ആറിത്തൂറി മെഴുകി പോകേണ്ട അവസ്ഥയായിരിക്കും, നാട്ടെ പേരുമായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വന്തം മകളായത് കൊണ്ടും നേരെ ഗൾഫിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പക്ഷെ വീട്ടുകാർ സ്വീകരിച്ചത് തന്നെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. സ്വന്തം മകളല്ലേ, എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു കാരണത്താലായിരിക്കണം വീട്ടുകാർ ആ മകളെ സ്വീകരിച്ചത്. സ്വീകരിക്കരുത് എന്നൊരിക്കലും ഞാൻ പറയത്തില്ല. അറിവില്ലാത്ത പ്രായത്തിൽ തനിക്കൊരു അബദ്ധം പറ്റി, അല്ലെങ്കിൽ ചെയ്തത് ഒരു പോക്കൃത്തനമാണ്, തെറ്റാണ്, ഇത്രയുമേ ഞാൻ മനസ്സിലാക്കുന്നു. പ്രേമിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ നിങ്ങളുടെ പ്രേമം കൊണ്ട് നിങ്ങളുടെ കുടുംബവും അല്ലെങ്കിൽ സമൂഹവും ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്. പ്രത്യേകിച്ച് നമ്മളെ വളർത്തി വലുതാക്കി അപ്പനെയും അമ്മയും വിഷമിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്കതിൽ ഒരു യോജിപ്പുമില്ല. അതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. അതുകൊണ്ട് പ്രേമിക്കുന്നതൊന്നും തെറ്റല്ല. പക്ഷെ പ്രേമിക്കുന്ന നിങ്ങളുടെ വീട്ടുകാരുടെ അവരുടെ വീട്ടുകാരുടെ സമ്മതത്തോടെ കല്യാണം കഴിക്കാൻ പറ്റുമെങ്കിൽ മാത്രം.
അല്ലാണ്ട് ഈ പ്രേമം കാരണം നിങ്ങളുടെ കുടുംബം വിഷമിക്കുന്നുണ്ട്, അവർ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രേമം ഒരിക്കലും ഒരു സക്സസ് അല്ല. ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ എടുത്തു ചാടി എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്ത് പിന്നെ ആകെ മൂഞ്ചി തൂപ്പിയിരിക്കുന്ന അവസ്ഥയാണ്. അത് തന്നെയാണ് ദിയയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ ഇവരുടെ ഒളിച്ചോട്ടത്തിന് ശേഷം ഇവർ തന്നെ ഒരു ലൈവൊക്കെ വന്നിരുന്നിട്ട് നമ്മൾ സെറ്റാണ്, മറ്റാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, തൊലിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിതം അങ്ങോട്ട് കാണിക്കുകയായിരുന്നു. ഇനിയിപ്പം നമ്മൾ ജീവിച്ച് മലത്തി കളയുന്നായിരുന്നു അവരുടെയൊക്കെ ഒരു ഇത്. ഞാൻ എല്ലാ പെൺകുട്ടികളോടെയും പറയാം ഒരു വാക്ക് ഓപ്പൺ ആയിട്ട്, നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പുരുഷൻ നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ തരും, വാരി കോരി. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഓ ചെയ്തു തരാം ചെയ്തു തരാം എന്നുള്ള രീതിയിൽ വാഗ്ദാനങ്ങളുടെ ഒരു പൂര ഘോഷയാത്ര തന്നെയായിരിക്കും. എന്നാൽ ജീവിതത്തോട് അടുക്കുമ്പോൾ ഈ വാഗ്ദാനങ്ങളെല്ലാം വെറും വാഗ്ദാനങ്ങളായി മാത്രം മാറും. അത് തന്നെയാണ് ഇവിടെ ദിയയുടെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇനി ഇങ്ങനെ ഒരു ഒളിച്ചോട്ടവും കാര്യങ്ങളും ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷെ നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതല്ല, ഇതിന്റെ അപ്പുറങ്ങൾ ഒളിച്ചോട്ടങ്ങൾ ഇനി നടക്കും. എന്തിന് സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിലുള്ള കുട്ടികൾ വരെ ഇപ്പോൾ ഒളിച്ചോടി കല്യാണം കഴിക്കുകയാണ്. പതിനെട്ട് തികയുന്നോ തികയാതിരിക്കുന്നോ എന്തെന്ന് പോലും അറിയത്തില്ല. ഏവന്റെയും ഒക്കെ കൂടെ ഒളിച്ചോടി കല്യാണം കഴിക്കുന്ന ഒരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ നോക്കിയിരിക്കുകയാണ് പതിനെട്ടാവാൻ വേണ്ടി. പ്ലസ് ടുവിലാ പ്ലസ് വണ്ണിലൊക്കെ ആയിരിക്കും പഠിക്കുന്നത്. നേരെ പത്തും പതിനെട്ടും ഒക്കെ ആവും മുമ്പേ ചാടി ഓടി വല്ലവന്റെയൊക്കെ കൂടെ ഇറങ്ങി പോകുന്നുണ്ട്. അതൊക്കെ നമ്മൾ വിമർശിച്ചാൽ പറയും നമുക്ക് അസൂയാണ്, നമുക്ക് കുശുമ്പാണെന്ന്. എന്നാൽ ഇതുപോലെയൊക്കെ ഇരിക്കും അവസാനം കാര്യങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ തുറന്ന് ഓപ്പണായിട്ട് പറയുന്നത്. എന്തായാലും ഞാൻ വീണ്ടും റിപ്പീറ്റ്ലി പറയാണ്, നിങ്ങളുടെ സ്വന്തം പെറ്റ അച്ഛനെയും അമ്മയും വിഷമിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് നേടിയാലും അത് ശാശ്വതമായിരിക്കത്തില്ല. അതുകൊണ്ട് അവരെ നാറ്റിച്ചുകൊണ്ട് ഒരു തേങ്ങയ്ക്കും പോകാതിരിക്കുക. ദിയ, നിന്റെ ജീവിതത്തിൽ നീ ഇപ്പം ഒരു വലിയ പാഠം പഠിച്ചിട്ടുണ്ടായിരിക്കും. സ്വന്തം വീട്ടുകാരെ നാട്ടുകാരെ വെറുപ്പിച്ചുകൊണ്ട് സ്നേഹിച്ച ഒരുത്തനോടൊപ്പം ഇറങ്ങിപ്പോയി. അതിൽ ഏറ്റവും വലിയൊരു തെറ്റ് എനിക്ക് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എൻഗേജ്മെന്റിന് സമ്മതിച്ച് എൻഗേജ്മെന്റും കഴിഞ്ഞ് മറ്റൊരു പയ്യന്റെ ജീവിതം കൂടി നീ കുട്ടിച്ചോറാക്കി എന്നേ ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി അത് തന്നെയാണ്. ആ എൻഗേജ്മെന്റ് കഴിയുന്നതിന് മുന്നേ നീ കിരണുമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ എൻഗേജ്മെന്റ് കഴിക്കാൻ വന്ന പയ്യന്റെ അടുത്ത് നിനക്ക് തുറന്നു പറയാമായിരുന്നു, എനിക്ക് ഈ ബന്ധം താല്പര്യമില്ല, എനിക്ക് വേറെ ഒരാളുമായിട്ട് റിലേഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ അവൻ ഇട്ടെറിഞ്ഞിട്ട് പോകുമായിരുന്നു. പക്ഷെ നീ അതുപോലും ചെയ്തില്ല. എൻഗേജ്മെന്റും കഴിഞ്ഞ് അവന്റെ ജീവിതം തുലച്ച് സ്പോയിൽ ആക്കിയിട്ടാണ് നീ അവസാനം ഇറങ്ങിപ്പോയിട്ടുള്ളത്. അതുകൊണ്ട് അവന്റെ കണ്ണുനീരും നിന്റെ വീട്ടുകാരുടെ കണ്ണുനീരും ആയിരിക്കണം ഒരു പക്ഷേ നീ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായ. ഇനിയുള്ള ജീവിതമെങ്കിലും നേരെ ചോ ജീവിച്ചു പോകാൻ നോക്കുക. ഇനി ദിയയുടെ അയൽവാസിയായ ഒരു വ്യക്തി കുറച്ചധികം കാര്യങ്ങൾ മറ്റൊരു യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ട് നോക്കാം.
ഹാരിസ് ഭായ് അല്ലേ?
അതെ.
ആ ഹാരിസ് ഭായ്, എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ കരുനാഗപ്പള്ളി എന്ന് വിളിക്കാം. ഞാനൊരു യൂട്യൂബറാണ്.
ആ
ഹസൻ ഹസൻ കരുനാഗപ്പള്ളി എന്നാണ് ചാനലിൻ്റെ പേരും.
ഈ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയത്?
നിങ്ങളുടെ നമ്പര് പിന്നെ അവിടെ ഒരു ഹാരിസ് ഹാരിസ് മൗലവി, എന്താണ് ഹാരിസ് മൗലവി, അദ്ദേഹത്തിന്റെ അളിയൻ വഴിയാണ് നമ്പർ കിട്ടിയത്.
ആ ഓക്കെ. ആ ആ
ഹാരിസ് ഭായിയെ വിളിക്കുന്നത് സംസാരിക്കുന്നതുകൊണ്ട് ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാനുള്ള സമയമുണ്ടോ?
ഇല്ല ഇല്ല, പ്രശ്നമില്ല.
ഓക്കെ. അപ്പോൾ പിന്നെ നിങ്ങളുടെ നാട്ടിൽ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലം ഹാരിസ് ഭായിക്ക് അടുത്താണോ?
തമിഴ്നാട് തന്നെ.
ആ, മുണ്ടേരി കടവ് അല്ലേ?
ആ
ആ, അവിടെ അവിടുന്ന് ഒരു ദിയ എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി കിരൺ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ യുവാവിനോടൊപ്പം ഇറങ്ങിപ്പോയ വാർത്ത റമളാൻ മാസത്തിലാണ് ആ സംഭവം ഉണ്ടായത്.
ആ
ഞാൻ ആ വാ ആ സംഭവത്തിന്റെ വാർത്ത ഞാൻ എൻ്റെ ചാനൽ വഴി പങ്കുവച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ധാരാളം അന്വേഷണങ്ങൾ
ആ
പലരും എന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു, എന്തായി എന്തായി ആ സംഭവം, പിന്നീട് എന്തെങ്കിലും സംഭവിച്ചോ, എന്താണ് വല്ല വിവരമുണ്ടോ എന്ന് പലരും എന്നോട് അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഇവർ. അപ്പൊ ഞാനിപ്പോ പിന്നെ ഹാരിസ് ഭായിയെ കോണ്ടാക്ട് ചെയ്യുന്നത് പെൺകുട്ടി വന്നു എന്ന് പറയുന്നത് സത്യമാണോ? അതിനെക്കുറിച്ച് ആധികാരികമായ ഹാരിസ് ഭായിക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ അത് എന്നോടൊന്ന് പങ്കുവെക്കാമോ? ഇനി
അല്ല, അത് കുട്ടി വന്നിന്, അവർ ഒഴിവാക്കിയതിന് ഒരു ദിവസം വന്നു.
ആ
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച് എന്നിട്ട് മുന്നോട്ട് പോവാൻ ധൈര്യമായിട്ട് നീക്കോന്ന് പറഞ്ഞ് രജിസ്റ്റർ കല്യാണം കഴിഞ്ഞില്ലല്ലോ.
എനിക്ക് വ്യക്തമായില്ല ഹാരിസ് ഭായി പറഞ്ഞത്. ഇവർ ഒളിച്ചോടി പോയതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി,
ഇവർ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് രജിസ്റ്റർ കഴിഞ്ഞു.
രജിസ്റ്റർ ചെയ്തിരുന്നു ഇവര്. ഓ
അതായത് ഇവർ ഒളിച്ചോടുന്നതിന് മുന്നേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. രജിസ്റ്റർ ചെയ്തിട്ടാണ് എൻഗേജ്മെന്റ് നടത്തിയത്. അവന്റെ ജീവിതം കൂടി കുട്ടിച്ചോറാക്കി. എന്തിന്? അവനൊരു രണ്ടാം ഘട്ടം അല്ലെങ്കിൽ ഒരുത്തിയായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് പൊളിഞ്ഞു വന്ന ടീം എന്നുള്ള രീതിയിൽ അവനൊരു ചീത്ത പേര് കിട്ടും, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നാട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പൊടിയും തുമ്പും കിട്ടിയാൽ മതി. ഊതി പെരുപ്പിച്ച് വീർപ്പിച്ചെടുക്കുന്നത് ബെസ്റ്റാണ് എല്ലാ നാട്ടിലെയും നാട്ടുകാർ. അതുകൊണ്ട് തന്നെ ഇവൻ അവിടെ ഒരു നാട്ടപ്പേരും ചീത്തപ്പേരും തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ മോശമായ ഒരു അവസ്ഥയാണ് ആ പയ്യനും ഉണ്ടായിട്ടുള്ളത്. അത് ഈ ദിയ കാരണം തന്നെയാണ്. അന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമായിരുന്നു റമദാൻ മാസത്തിലാണ് ഈ ഒരു പരിപാടി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നീ അനുഭവിക്കും എന്നായിരുന്നു അന്ന് കമന്റ് ബോക്സുകളിൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളതും അതുപോലെ ഒരുപാട് പേര് വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എന്നാൽ വാസ്തവമായിട്ട് സംഭവിച്ചു. എന്തിന് നാല് മാസമായതേ ഉള്ളൂ. അതിനു മുന്നേ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ കിരൺ എന്ന് പറയുന്നവൻ അമിത മദ്യപാനിയും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ തിരിച്ചു വരേണ്ട ഒരു ഇടയുണ്ടായി. അന്ന് ആൾക്കാർ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഈ റമദാൻ മാസത്തിൽ നീ നിന്റെ വീട്ടുകാരെ വിഷമിപ്പിച്ചത് കൊണ്ട് നീ അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോകില്ല എന്ന് തന്നെയാണ് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും അധികം ജനങ്ങളുടെ പ്രാക്കും ശാപവും സ്വന്തം വീട്ടുകാരുടെ വിഷമവും അതുപോലെ നീ എൻഗേജ്മെന്റ് ചെയ്ത് ചതിച്ച പയ്യന്റെ പ്രാക്കും എല്ലാം കൂടി തിരിച്ച് നീ അതുപോലെ വീട്ടിൽ വന്നിരുന്നു. എന്തിന്? നിന്നെ കൊണ്ടുപോയവൻ നിന്റെ വായിക്കാത്ത മദ്യം ഒഴിച്ചു തരും എന്നുള്ളൊരു കാര്യം വരെ നിനക്ക് വെളിപ്പെടുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത്രയ്ക്ക് നീ അനുഭവിച്ചു എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് പോകുമ്പോൾ നിങ്ങളുടെ വീട്ടുകാർ എത്രമാത്രം വിഷമിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. ഒരിക്കലും അവർ ശപിക്കണമെന്നില്ല, പക്ഷെ ആ കണ്ണുനീർ എന്നും നിങ്ങൾക്ക് ശാപമായി തന്നെയാണ് കിട്ടുന്നതെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക.
ആ
രജിസ്റ്റർ ചെയ്ത് ഹാജരാകുന്നത് പോലീസ് സ്റ്റേഷനിൽ അന്ന് കാണാതെ അവൾ ഒളിച്ചോടിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. നടന്ന് അവള് നമ്മൾ പോയി സംസാരിച്ചിന്.
ആ
ഓരെ ഓളെ ഉമ്മയും
ആ
ഉപ്പയും ഒരു ചെറിയ അനുജത്തി ഉണ്ടായിരുന്നു. അവളെ പോയി സംസാരിച്ചിട്ട് ലാസ്റ്റ് അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അന്ന് വന്നിട്ടില്ല.
ആ
അപ്പോൾ അവർ തന്നെ പോയി അന്ന് പറഞ്ഞ പോലെ ബാംഗ്ലൂരേക്ക് അവിടുന്ന് തിരിച്ചു വന്ന് കണ്ണൂർ താമസം തുടങ്ങി.
ആ ഉം
ഇപ്പോൾ അടുത്ത് അവർ തിരിച്ചു വന്ന്, പെൺകുട്ടി തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് എന്തോ തിരിച്ചു വന്നു. അങ്ങനെ അതിന് വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയില്ല.
ഉം
അത് തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി,
ആയിട്ടുള്ള ഡൈവോഴ്സ് കേസ് കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, അതായിട്ടുണ്ടാവും വിചാരിക്കണം.
അതെയോ? ആ ഈ തിരിച്ചു വരാനുണ്ടായ കാരണം എന്താണെന്ന്?
നമുക്കറിയുന്ന തന്നെയാണ്, നമ്മളൊരു അറിയുന്ന ചങ്ങായിൻ്റെ മകൾ തന്നെയാണ്. അത് അവർ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് അവർ കിട്ടിയിട്ടില്ല.
ഓ അത് ശരി, അത് ശരി. ആ ഹാ ആ അപ്പൊ ഈ ഇത് ഇവർ തിരിച്ചു വരാനുണ്ടായ കാരണങ്ങൾ എന്നോട് എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ, ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ പിന്നെ ഈ കിരൺ നിർബന്ധിച്ചുവെന്നും ബിയർ കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടും മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ടും താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്. എന്നിട്ടാണ് നിങ്ങൾ മുണ്ടേരി ഭാഗത്തുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടാൽ കുറച്ചുകൂടി ആഴത്തിൽ വിവരങ്ങൾ അറിയാം എന്ന് പറയുന്നതും അങ്ങനെയാണ് ഈ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഈ ഫോൺ കോളിലേക്ക് എത്തിയത്.
സംഭവം ഉണ്ടായിട്ടുണ്ടോന്നറിയില്ല. വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് വെച്ചാൽ അറിയില്ല. പിന്നെ അവനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് മാത്രമേ അറിയൂ. വെച്ചാൽ ഓൾ ഉദ്ദേശിച്ച പോലത്തെ നമ്മളിപ്പോൾ ഒരാൾ ഒരു പെൺകുട്ടി എത്ര എത്ര ഒളിച്ചോടുമ്പോൾ അവൻ്റെ അടുത്തുനിന്ന് നല്ലതായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാന്നുള്ളതിലായിരിക്കുമല്ലോ പോകുന്നുണ്ടാവും.
അതായത് എല്ലാ പെൺകുട്ടികളും ഒളിച്ചോടുന്ന സമയത്ത് വലിയ വലിയ പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെ സ്വപ്നത്തോടെയൊക്കെ ആയിരിക്കും പോകുന്നത്. പ്രേമിക്കുന്ന സമയത്ത് ഒരുപാട് വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകും. അതുള്ള കാര്യമാണ്, അതുള്ള കാര്യമാണ്. ഞാൻ നിനക്ക് ആന വാങ്ങിത്തരാം, ആന കുട്ടി വാങ്ങിത്തരാം, പുലി വാങ്ങിത്തരാം, കടുവ വാങ്ങിത്തരാം എന്നൊക്കെ പറയും. പക്ഷെ അത് പ്രേമിക്കുന്ന സമയത്ത് മാത്രം. എന്നാൽ മാങ്ങയുടെ അണ്ടിയോട് അടുക്കുമ്പോഴാണ് പുളി അറിയുന്നതെന്ന് പറയുന്നത് പോലെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഒന്നിച്ച് ജീവിതം തുടങ്ങുമ്പോൾ ഈ സ്നേഹവും ഈ കാര്യങ്ങളൊന്നും കാണത്തില്ല. പിന്നെ ചിലപ്പം പലരും പല രീതിയിലായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേമിക്കുന്ന സമയത്തുള്ള ആ ഇളിച്ച മോന്തയും കണ്ടും കൊണ്ട് വല്ലവൻ്റെയും കൂടെ ഇറങ്ങിപ്പോയാൽ നീയൊക്കെ തന്നെ അവസാനം വെള്ളം കുടിക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. പലപ്പോഴായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടുകാരുടെയൊക്കെ കൂടെ സമ്മതത്തോടെ നിങ്ങളൊക്കെ ഒരു ജീവിതം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടുകാരും ഇടപെടുമെന്നല്ല, എന്നാലും മേ ബി എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ അവരിടപെടും, അവർ സോൾവ് ചെയ്യും. എന്നാലും ചില വീട്ടുകാർ പറയും നീ അഡ്ജസ്റ്റ് ചെയ്ത് നില്ലടി, അഡ്ജസ്റ്റ് ചെയ്ത് നില്ലടി എന്ന്. അങ്ങനെ പറയുന്ന വീട്ടുകാരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും മേ ബി അവർ ചിലപ്പോൾ ഇടപെടും. പിന്നെ അവരെ ശാപം എന്ന് പറയുന്ന സാധനം കൂടി നിങ്ങൾക്ക് കിട്ടാതിരിക്കും. ഈ ശാപമൊക്കെ അത്യാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ ഗുണം പിടിക്കത്തില്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് സ്വന്തം വീട്ടുകാരുടെ ശാപം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എഴഞ്ഞ് പിഴഞ്ഞേ പോകത്തുള്ളൂ. എന്തിനധികം പോയില്ല, നാല് മാസം അതിൻ്റെ അകത്ത് തിരിച്ച് വീട്ടിൽ വന്ന്. ഇതാണ് അവസ്ഥ. വീട്ടുകാർ സ്വന്തം മോളെ സ്വന്തം മോളായി കണ്ടതുകൊണ്ട് അവർ സ്വീകരിക്കുകയും നിന്നെ പറഞ്ഞ് ഗൾഫിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും അത് എപ്പോഴും സംഭവിച്ചെന്നും വരത്തില്ല. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഇതെല്ലാ പെൺപിള്ളേരുടെ പറയാനുള്ളതാണ്. ആൺപിള്ളേർക്ക് നഷ്ടപ്പെടാൻ വലുതായിട്ടൊന്നുമില്ല, സീരിയസ്ലി പറയാം. അമ്മമാരെന്തെങ്കിലുമൊക്കെ ചെയ്ത് കന്നാ പിന്നാന്ന് പറഞ്ഞു പോകും. പക്ഷെ പെൺപിള്ളേർ അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ സൂക്ഷിച്ചില്ലെങ്കിൽ വളരെയധികം ദുഃഖിക്കേണ്ടി വരും. ഇപ്പോ നിന്നെ ഈ വീട്ടുകാർ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യും? അതാണ് എനിക്ക് ദിയരത്ത് ചോദിക്കാനുള്ളത്. ആ വാശിപ്പുറത്ത് നിന്റെ വീട്ടുകാർ നിന്നെ ആട്ടിയോട്ടിച്ച് വിട്ടെങ്കിൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും? ചിന്തിച്ചു നോക്ക്. എല്ലാ മാതാപിതാക്കളും ഇതുപോലെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. അവരുടെ മാനസികാവസ്ഥ പൊട്ടി നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്വീകരിച്ചെന്ന് വരത്തില്ല. കാരണം അവരെ ഒരുപാട് നാറ്റിച്ചും കൊണ്ടാണ് ദിയ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. എന്തിന് എൻഗേജ്മെന്റ് വരെ വളരെ അധികം അടിപൊളിയായിട്ട് നടത്തിയിട്ട് അവനെ വരെ തേച്ചൊട്ടിച്ചിട്ട് ഇറങ്ങി പോകുമ്പോൾ നീ ഒന്ന് ആലോചിക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇത് ഒരു ദിയയോട് മാത്രമല്ല, ഒരുപാട് ദിയമാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി ആ യൂട്യൂബ് ചാനൽ ആ വ്യക്തി കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ഈ പെൺകുട്ടി ശരിക്കും വീട്ടിലേക്ക് മടങ്ങി വന്നത് കിരണിന്റെ ഭാഗത്ത് നിന്നുണ്ടായ പീഡനങ്ങൾ കാരണമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ അയാൾ നിർബന്ധിച്ചു എന്നുള്ളതാണ്. ഇടയ്ക്കിടെ അയാൾ ബിയർ വാങ്ങിക്കൊണ്ടുവന്ന് നിരന്തരം അത് കുടിക്കാൻ ഈ പെൺകുട്ടിയെ നിർബന്ധിക്കുമായിരുന്നു. അങ്ങനെ പോകെ പോകെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തന്റെ ജീവിതം പോകുന്നതെന്ന് മനസ്സിലാക്കിയ ദിയ വലിയ അബദ്ധമാണ് തനിക്ക് സംഭവിച്ചതെന്നും എടുത്തുചാട്ടമാണ് താൻ ചെയ്തതെന്നുമൊക്കെ സ്വയം തിരിച്ചറിഞ്ഞ ദിയ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇറങ്ങിപ്പോയ മകൾ എങ്ങനെയെങ്കിലും മനസ്സ് തോന്നി തിരിച്ചു വന്നിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞ മാതാപിതാക്കൾ വലിയ സന്തോഷത്തോടു കൂടി ആവേശത്തോടു കൂടി അവളെ സ്വീകരിക്കാൻ തയ്യാറായി. ഇപ്പോൾ ദിയ ഗൾഫിലാണുള്ളത്, ദുബായിലാണുള്ളത്. അവരുടെ കുടുംബക്കാർ തന്നെ ആ പെൺകുട്ടിയെ അങ്ങോട്ടേക്ക്
ഇനിയെങ്കിലും നേരെ ചോ ജീവിക്കാൻ നോക്ക്, വീട്ടുകാർ പറയുന്നത് പോലെയൊക്കെ കേട്ടിട്ട്. എടാ, നമുക്ക് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ കൂടെ കട്ടക്ക് നൂറ് ശതമാനം ഇട്ട് നിൽക്കാൻ പറ്റുന്ന നമ്മുടെ അപ്പനും അമ്മയ്ക്കും തന്നെയാണ്. അവരെ വിഷമിപ്പിച്ചുകൊണ്ട് എന്തൊക്കെ നേടിയാൽ അത് അധികം നാൾ പോകത്തില്ല. സൂക്ഷിച്ചും കണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക. എനിക്ക് പറയാനുള്ള ഈ ലോകത്തെ എല്ലാ പെൺകുട്ടികളോടും തന്നെയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. നിങ്ങളുടെ വീട്ടുകാരെ വേദനിപ്പിച്ചിട്ട് എന്ത് നേടിയാലും ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.